ഭിന്നശേഷിക്കാരുടെ പരിശീലന കേന്ദ്രമായ കായംകുളം മിസ്പ പരിശീലന കേന്ദ്രത്തിന്റെ ഇരുപത്തിയൊന്നാമത് വാർഷികവും രക്ഷാകർതൃദിനവും വിവിധ പരിപാടികളോടെ നടന്നു. വാർഷിക യോഗം മുൻ മന്ത്രിയും എം എൽ എയുമായ രമേശ് ചെന്നിത്തല നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരുടെ പരിശീലന കേന്ദ്രമായ കായംകുളം മിസ്പ പരിശീലന കേന്ദ്രത്തിന്റെ ഇരുപത്തിയൊന്നാമത് വാർഷികാഘോഷവും രക്ഷകർത്തൃ ദിനാചരണവും വിവിധ പരിപാടികളോടെ നടന്നു. സ്കൂൾ ഡയറക്ടർ പാസ്റ്റർ ബി സജി സ്വാഗതം പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് പ്രിൻസിപ്പൽ ശോഭ സതീഷ് അവതരിപ്പിച്ചു. വാർഷിക പൊതുയോഗം മുൻ സംസ്ഥാന ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല എം എൽ എ നിർവഹിച്ചു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഭിന്നശേഷിക്കാരായ കുട്ടികളെ ഭിന്നശേഷി കമ്മീഷണർ ജസ്റ്റിസ് എസ് എച്ച് പഞ്ചാപകേശൻ ആദരിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളും നടന്നു. എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന ഇരുന്നൂറ്റി അൻപത് കുട്ടികൾക്ക് ബാംഗ്ലൂർ ചാർലി ആബ്രോ പഠനോപകരണ വിതരണം നടത്തി. നൂറിൽ പരം കുടുംബങ്ങൾക്ക് കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അരി വിതരണം ചെയ്തു. നഗരസഭാ കൗൺസിലർ മിനി സാമുവൽ അധ്യക്ഷയായി. New India Bible Church President Pastor N C Joseph അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജെയിൻ മാത്യു, ചാർലി ആബ്രോ, അരുൺ രാജ് എന്നിവരെ ആദരിച്ചു. പാലമുറ്റത്ത് വിജയകുമാർ, എസ് കേശുനാഥ്, നൌഫൽ താഹ, വർഗീസ് ബേബി, ആശിഷ് ബി ബേബി, നൌഫൽ ചെമ്പകപ്പള്ളി, അരുൺ കുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ശോഭാ സതീഷ് നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, സമ്മാനദാനം എന്നിവ നടന്നു.
ഏതാണ്ട് നൂറ്റി പത്തോളം കുട്ടികൾ അവിടെ, മാനസിക കായിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ അവിടെ പഠിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ ഇവിടെ താമസിക്കുന്നുണ്ട്. ഞങ്ങളവിടെ എല്ലാ ദിവസവും രാവിലെ കുട്ടികളെ കൊണ്ടുവരികയും വൈകിട്ട് അതുപോലെ തിരിച്ചു കൊണ്ട് അവരുടെ വീടുകളിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്റെ അഭ്യർത്ഥന മാനിച്ച് ശ്രീ യൂസഫ് അലി ഞങ്ങൾക്ക് ഒരേക്കർ സ്ഥലം വാങ്ങി നൽകുകയുണ്ടായി. എന്റെ സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളുമാണ് അവിടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം, താൽക്കാലിക കെട്ടിടം ഞങ്ങൾക്ക് പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഹരിപ്പാട് വേറെ ഒരു സ്ഥാപനം ഇല്ലാത്തതുകൊണ്ടാണ് പത്ത് നൂറ്റി അഞ്ച് നൂറ്റി പത്തോളം കുട്ടികൾ എല്ലാ ദിവസവും ഞങ്ങൾ കൊണ്ടുവരികയും എല്ലാം ഫ്രീ ആണ്.
C D net news, Kayamkulam.